ടൈഗർ കാ ഹുക്കും. എന്താ സാധനം? പുലിക്കുട്ടിയാണ്, പുലിക്കുട്ടി. ബാക്കിൽ കണ്ട.
സാധനം നീങ്ങണില്ല. ആ, അപ്പൊ നീങ്ങി.
ഇപ്പൊ ഞങ്ങള് സ്പീഡ് ബോട്ടായിട്ടുണ്ട്. ഭയങ്കര സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതേ, അവിടെ പോയി ഇടിക്കും. ഏയ്, ഇത്ര സ്പീഡ് വേണ്ട കേട്ടാ. തിരിക്കും, മെല്ലെ തിരിക്ക്. തിരിക്കറിയോ?
എനിക്കുണ്ട്. എന്തുകൊണ്ടാണ്? ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ പെട്ടിരിക്കുകയാണ്. സാധനം ഇറങ്ങിയപ്പോ ഇവിടെ നല്ല കാറ്റ്. വഞ്ചി പിടിച്ചു കൊടുത്ത് കിട്ടുന്നില്ല. എന്ത് ചെയ്യുന്ന ആടി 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 എന്ത് ചെയ്യുന്നറിയാതെ വിഷമിച്ച് നിൽക്കാണ്. അയ്യോ, ഇതാ ബാക്കിലേക്ക് പോ.
അങ്ങോട്ട് തിരിക്കണ്ടായിരുന്നു. അതാ ബാക്ക്.
വെടിയെടുത്തോട്ടോ, കറക്റ്റ് നേരെ എടുത്തോ, റിവേഴ്സ് കിട്ടോണ്ടിരിക്കാണ്. പേടിക്കണ്ട.
അക്ക ആ കാറ്റത്താർന്നതാ. ഏ ഏ, അലിക്കതിന് മോട്ടറില്ല.
Come on, come on, come on.
അത് മേടിക്കൂട്ടാ, അത് മേടിക്കൂ. ഏ ഏ ABS ഇടരുത്, ABS ഇടരുത്. ജാങ്കോ. ആ, ഇവിടെ. അയ്യോ.
കാണുണ്ടോ?
ആ, ഇല്ല.
ഇതിന് മുതലുണ്ടായിരുന്നു.
മുതൽ പെല്ല് തോന്നുന്നുണ്ട്.
ഞങ്ങൾക്ക് പോകേണ്ടത് അങ്ങോട്ടാണ്. തൽക്കാലം ഇവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി വിട്ട് ഇതിനെ നടന്നു പോകണമെന്നുള്ളതാണ് ഇപ്പൊ ആലോചിച്ചോണ്ടിരിക്കുന്നത്. ഭയങ്കര കാറ്റാണ്, അതുകൊണ്ട് വിചാരിച്ചിടത്തൊന്നും കിട്ടുന്നില്ല. എങ്ങടെ പോകണമെന്ന് അറിയില്ല. എന്തായാലും നോക്കട്ടെ, ശ്രമിക്കട്ടെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആഴമുണ്ട്. കാറ്റിന്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലല്ല.
ഇതെന്നാ അങ്ങോട്ട് പോണ്.
ഞാനല്ല, കാറ്റാ. ഇതിപ്പോ കര കയറാൻ ഒരു മാർഗമില്ലാത്ത അവസ്ഥയിലായില്ല. കാറ്റ് കാരണം നമ്മുടെ കര അതാണ്, പക്ഷെ അങ്ങോട്ട് പോണില്ല.
ആ ഇവിടുന്ന് അങ്ങോട്ട് തുഴഞ്ഞു ഇപ്പൊ കിട്ടും. കറക്റ്റ് ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിരട്ടെ, നങ്കൂരട്ടെ, നങ്കൂരിട്ടുണ്ട്.
കൈ കടഞ്ഞിട്ടാ, കൈ കടഞ്ഞു. തീരെ പ്രശ്നല്ലേ ഇത്. ആ പോണ് കാറ്റ്.
മോനെടാ ചാർലി വിളിക്കാൻ. റിവേഴ്സർ റിവേഴ്സർ പോട്ടെ.
അങ്ങനെ കുടുങ്ങിയത് തോന്നുന്നു ഗൈസ്. നീന്തി പോകാനാണെങ്കിൽ കയ്യിൽ ഫോണുള്ള കാരണം എന്ത് വേണ്ടത് അറിയില്ല. ഇനിയിപ്പോ കുറച്ച് റെസ്റ്റ് എടുക്കാം, ഇതിന്റെ ഇഷ്ടത്തിന് പോട്ടെ. അല്ലാണ്ട് എന്താ പറയാ, കുടുങ്ങിയത് പറഞ്ഞിട്ട്. സംഭവം ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, പരിപാടിയൊക്കെ സിമ്പിളാ. പക്ഷെ ഈ കാറ്റ് ഭയങ്കരമായിട്ടുള്ള കാരണം നമ്മൾ വിചാരിച്ചു കൊടുത്തിട്ടുള്ളത് പോണത് അതിന്റെ ഇഷ്ടത്തിന് അത് പോവുക ചെയ്യാ.
കിട്ടി കിട്ടി, സെറ്റായിട്ടുണ്ട്. അത് ആ ചെടി ചെടി നങ്കൂരട്ടെ.
അങ്ങനെ ഒരുവിധം ഇവിടെ എത്തി ഗൈസ്. ശരിക്കും നേരെ വന്നിട്ട് ഓടിച്ച് കയറ്റണ അതിൻ്റെ ഉള്ളിക്ക്.
ഒന്നുകൂടി തിരിച്ചെടുക്കേണ്ടി വരും. മിനിറ്റാ, ഇതുവരെ വന്നിട്ട് അങ്ങോട്ട് തിരിച്ചു നോക്കിയേ.
അതെ,
ആ നിൽക്കട്ടെ.
ഓക്കെ, നിന്നു.
തിരിച്ചിട്ട് അല്ലാ, പൊടിയോടത്തുണ്ടല്ലോ. അത് ഇടിച്ച് കയറ്റം, വെള്ളം കുറവായതുണ്ട്.
വെള്ളല്ലേ. ഓക്കെ, ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ടൊന്ന് ഇതൊക്കെയാ വളയല്ലേ വണ്ടി. നിന്നെ സ്റ്റിയറിംഗ് കയ്യിലിട്ടുണ്ട്. ഓക്കെ, നേരെ കയറ്റിക്കോ.
അങ്ങനെ മണിക്കൂറുകളുടെ ശ്രമങ്ങൾ കൊടിയിൽ വണ്ടി കരക്കടിച്ചിട്ടുണ്ട്.
ഓക്കെ,
അയ്യോ, രക്ഷപ്പെട്ടു ഗൈസ്.
ഇതിന്റെ കുളത്തെവിടെ?
കുളത്തൊക്കെ പോയി. ആ, ഞങ്ങളുടെ ദൗത്യം പൂർത്തീകരിച്ച് ഞങ്ങള് കരക്കടിഞ്ഞു. ഒരുപാട് സമയത്തെ പരിശ്രമം കൂടി. ഇപ്പൊ നമ്മള് നമ്മുടെ വഞ്ചി തിരിക്കാണ്, നമ്മുടെ ബോട്ട് തിരിക്കാണ് കേട്ടോ. ഇതാണ് എൻ്റെ തിരിക്കുന്നതിൻ്റെ സെറ്റപ്പ്. ഇതിപ്പോ എങ്ങനെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നാച്ചുറലി ഉണ്ടാവുന്ന ഒരു കാറ്റിന്റെ ഫലമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പോണതാണ്. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണമെന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. പ്രകൃതിയാണിത് കംപ്ലീറ്റ് നിയന്ത്രിക്കുന്നത്. എന്ത് വേണം. ചുഴി കണ്ടോ, ചുഴി. അയ്യോ പോയി. പുലരെ പൂതോണിയിൽ. ഇവിടെ നല്ല വെയിലാണെങ്കിലും നല്ല തണുത്തൊരു അന്തരീക്ഷമാണ്. നമുക്ക് ഭയങ്കര തണവിലാണ് ഇവിടെ പോയിരിക്കുന്നത്.
അയ്യോ ഓയ്, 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 ഓയ്.
അങ്ങോട്ട് കേറി പോ. ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഡ്രിഫ്റ്റ് ചെയ്യണ. ആ ബ്രേക്ക്.
തിരിക്കാണ് കണ്ടാ, തിരിക്കാണ് ഇപ്പൊ നമ്മള് ഗൈസ്.
ഇവിടെ ഇവിടെ ആണ്ടിട്ടോ, ഇവിടെ അല്ലാണ്ട്
ഉണ്ട് ആളൊക്കെ ഉണ്ട് കളിക്കാൻ നിൽക്കണ്ട.
തിരിച്ച.
ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. നമ്മള് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടൊന്ന് ശരിക്കാണ്. ലക്ഷ്യമൊന്നുമില്ല, അതൊക്കെ അതിൻ്റെ ഇഷ്ടത്തിന് പോകും. നമ്മള് അതിൻ്റെ കൂടെ ഒഴുക്കിനനുസരിച്ച് നീന്താന്ന് പറഞ്ഞ പോലെ. ഇടയ്ക്ക് ബാലൻസ് നഷ്ടപ്പെട്ട പ്രശ്നം.
ഞാൻ അവിടെ നിന്ന് ഇതാക്കിയാ മതി. ഓക്കെ, ഞാൻ അവിടെ നിന്ന് തിരിച്ചു വിട്ടരാം അങ്ങോട്ട് കേട്ടോ. തിരിയാത്ത.
നേരെ പോലെ എളുപ്പമല്ല കേട്ടാ.
ഓക്കെ, ഒറ്റടിക്ക് കുത്തി കെട്ടിക്കോ.
കാലിന്റെ മുട്ട് പോയി. കുതിര പോക്കടാ, കാലിന്റെ മുട്ടൊക്കെ കാലടിച്ചു.
എത്തിയില്ലേ?
അങ്ങനെ നമ്മുടെ പങ്കായം നമ്മുടെ ഫാസിൽ അവർക്ക് കൈമാറിയിരിക്കുകയാണ്.
പോ.
അദ്ദേഹം ഇപ്പൊ ഞാൻ തന്നെ പോയിട്ട് കറങ്ങി തിരിച്ചിട്ട് ഇവിടെ എത്തിയിട്ടുള്ളൂ. അദ്ദേഹം എന്താക്കുമെന്ന് കണ്ടറിയണം. കണ്ടില്ലേ, സംഭവം അത്യാവശ്യം ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോയൊക്കെ I high I high I high. കാലടിച്ച് നല്ല വേണ്ട കേട്ടോ. കാറ്റ് വരുമ്പോ കൺട്രോൾ പോണതാ.
തിരിച്ചു വിട്ടരാം.
കാറ്റ് നോക്കിയേ.
നല്ല കാറ്റുണ്ട്. ആ കാറ്റ് ഇങ്ങടല്ലോ.
ഒരു മിനിറ്റ്, ആ കാറ്റ് വരുമ്പോ ആ കാറ്റിന്റെ ഇതില് ചെയ്തോ, അങ്ങനെ ആവും തോന്നുന്നു. എന്റെ പൊന്നെ, എന്ത് കാറ്റാ വരുന്നേ. ആ തിരണി ഓപ്പോസിറ്റ്
കിട്ടി.
നേക്ക് കിട്ടിയ.
കിട്ടി.
ഇവിടുത്തെ കാറ്റിന്റെ രൂപം അറിയണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക്. എന്നാ ഫാസില് തുഴഞ്ഞ് സെറ്റായി. അവൻ മെയിൻ തുഴയിൽക്കാരനായിക്കുള്ളൂ. പറിച്ചിട്ടുണ്ടോ ഇതൊക്കെ? വണ്ടി എങ്ങോട്ടൊക്കെ പിടിച്ചോടത്ത് തന്നെ പോണത്.
ഏയ് ഇപ്പൊ ശരി.
പക്ഷെ കാലിനെ മുട്ടടിച്ചത് നല്ല അടിയായി. ആയി വാ.
കേറി. നിങ്ങൾ ഇറങ്ങിക്കോ, കൊടുത്തിട്ടോ.
താമര പുഷ്പങ്ങൾ. ഇതിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെരുപ്പൂടെ പുതഞ്ഞു പോയി. അത് നമുക്ക് എടുക്കാം, തോണ്ടിയെടുക്കാം. അങ്ങനെ നമ്മള് നമ്മുടെ ചെരുപ്പ് കണ്ടെത്തി. കൊഴിഞ്ഞു പോയ നമ്മുടെ ചെരുപ്പ് നമ്മൾ തിരിച്ചു കിട്ടി. കളിമണ്ണല്ലേ താമര പുഷ്പം. താമര പൊട്ടിച്ചു തുടങ്ങിയ കേസാവോടാവോ? ആവില്ല വിചാരിക്കാം. കുളത്തില് ധാരാളം താമരകളുണ്ട്. ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട്. ഇത് 5 ഏക്കർ സ്ഥലത്തിന്റെ ഉള്ളിൽ ആണ് സംഭവം. കാറ്റ് ഭയങ്കരമാണ്. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഏയ് ഉടലടമത്തെ വേണ്ട, രണ്ട് പുലിക്കുട്ടികളാണ്.
ചാർലി, മാക്സ്. ആ.
ഏയ് എന്നെ പിടിക്ക് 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 ജ്യോതിഷ, പിടിക്കണം മോനെ.
മാക്സ് വിളിക്കും, ചാർലി വരും, ചാർലി വിളിക്കും, മാക്സ് വരും. ഇങ്ങ് വാ, ഇങ്ങ് വാ. മാക്സ്.
തേങ്ങണ മൂട് ചാടി കയറേണ്ട അവസ്ഥയിലോ. അതിനെ പിടിക്കട്ടെ.
ഗൂഗിൾ പേ ഉണ്ട്.